ഒരു കാലത്ത് Malayalam ത്തിൽ ജഗതി ശ്രീകുമാർ ഇല്ലാത്ത സിനിമകളില്ലായിരുന്നു. നമുക്കറിയാം, ഏതൊരു സിനിമയിലും ജഗതി ശ്രീകുമാർ ഉണ്ടെങ്കിൽ അതൊരു മിനിമം ഗ്യാരണ്ടി തന്നെയായിരുന്നു. ജഗതി ശ്രീകുമാറിൻ്റെ ഡേറ്റ് കിട്ടാതെ മറ്റൊരു നടൻ അഭിനയിച്ച് ആ വേഷം തകർത്ത് സിനിമയും സൂപ്പർ ഹിറ്റായ ഒരു ചരിത്രമുണ്ട്. ഞാൻ ആ ഒരു സിനിമയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ മലയാളികൾ ഇന്നും ഒരുപാട് റിപ്പീറ്റ് കണ്ടിച്ചിരിക്കുന്ന ഒരു സിനിമയാണ് അനിയൻ ബാവ ചേട്ടൻ ബാവ. റാഫി മെക്കാർട്ടിൻ എന്ന് പറയുന്ന തിരക്കഥാകൃത്തിനെ Malayalam ത്തിൽ എസ്റ്റാബ്ലിഷ്ഡ് ആക്കിയ ആ ഒരു സിനിമയാണ്. അത് രാജസേനനാണ് സംവിധാനം ചെയ്തത്, നമുക്കൊക്കെ അറിയാം. അത് ജയറാം രാജസേനൻ കൂട്ടുകെട്ടിൽ മേലെപ്പറമ്പിൽ ആൺവീടിന് ശേഷം CAD Unnikrishnan എന്നുള്ള സിനിമ ചെയ്തു. അതിനുശേഷം വന്ന സിനിമയാണ് അനിയൻ ബാവ ചേട്ടൻ ബാവ. നമ്മളതിൻ്റെ മുമ്പത്തെ ഒരു സെഗ്മെൻറ്റ് ചെയ്തിരുന്നു. അതായത് 95-ലെ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത സിനിമകളിലെ ആദ്യത്തെ ഒരു 3-4 സിനിമകളിലൊന്നാണ് അനിയൻ ബാവ ചേട്ടൻ ബാവ. ഈ സിനിമ അതിൻ്റെ ഒരു പിന്നാമ്പുറ കഥ എന്ന് പറഞ്ഞാൽ, ഈ ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് രാജസേനൻ്റെ അടുത്ത് റാഫി മെക്കാർട്ടിൻ പോയിട്ട് പറയുമ്പോൾ ഇവർ ഒരു ഫുൾ തുടക്കം മുതൽ അവസാനം വരെ ഒരു സിനിമ പറയാണ്. ഇവർ ആ സിനിമ, നമുക്കതിൻ്റെ കഥ അറിയാം, ഞാൻ കഥയിലേക്ക് കിടക്കുന്നില്ല. ഇവർ ആ ഫുൾ സിനിമ പറഞ്ഞു കഴിഞ്ഞപ്പോൾ രാജസേനൻ പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞ കഥയുടെ ഇൻ്റർവെൽ വരെ മതി നമ്മുടെ കഥ, അത് മതി ഈ ഒരു സിനിമ എന്നും പറഞ്ഞ് ഇവർ റീവർക്ക് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ കാണുന്ന ആ ഒരു സിനിമ എന്ന് പറയുന്നത് റാഫി മെക്കാർട്ടിൻ ആദ്യം എഴുതിയ സ്ക്രിപ്റ്റിലെ ഫസ്റ്റ് ഹാഫ് മാത്രമാണ്. സെക്കൻഡ് ഹാഫ് എന്തായിരുന്നു എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഈ ഒരു സിനിമയിൽ നമുക്കറിയാം, അനിബാവ ചേട്ടൻ ബാവ എന്ന് പറഞ്ഞ് നരേന്ദ്രപ്രസാദും രാജൻ ദേവും ഡ്രൈവറായിട്ട് ജയറാമുണ്ട്, പിന്നെ അതിൽ പ്രേംകുമാറുണ്ട്, കുറേ കഥാപാത്രങ്ങളുണ്ട്, ഇന്ദ്രൻസ്, ജനാർദ്ദനൊക്കെ ഉണ്ട്. ഇതിൽ ജയറാമിൻ്റെ ഒക്കെ കൂടെ ത്രൂ ഔട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഈശ്വരപിള്ള എന്ന് പറഞ്ഞിട്ട്. ആ ഒരു സിനിമ ശരിക്കും നമുക്കറിയാം, ആ ഒരു സിനിമയുടെ തുടക്കം മുതലുള്ള ഒരു ക്യാരക്ടറാണ് ഈശ്വരപിള്ള, ഒടുവിൽ ഉണ്ണികൃഷ്ണനാണ് ചെയ്തത്. ശരിക്കും ഈ ഒരു വേഷത്തിലേക്ക് ആദ്യം ഇവർ പ്ലാൻ ചെയ്തത് ജഗതി ശ്രീകുമാറിനെയാണ്. അന്ന് നമുക്കറിയാം, എനിക്ക് തോന്നുന്നു ഒടുവിലിനെക്കാട്ടും കൂടുതൽ ശരിക്കും തിരക്കേറിയ നടൻ ജഗതി ശ്രീകുമാർ തന്നെയാണ്. അന്ന് പ്രത്യേകിച്ച് ആ ഒരു റോള്, ഒരു കാര്യസ്ഥൻ്റെ റോള്, ഇവരുടെ കൂടെ അത്യാവശ്യം Comedy യും ഇമോഷനും എല്ലാം ഒക്കെ ചെയ്യുന്ന ഒരു റോളാണ്. അത് ജഗതിക്കൊരു ആപ്റ്റായിട്ടുള്ള റോള് തന്നെയാണ്. അപ്പോൾ ഇവർ എല്ലാം ഫിക്സ് ചെയ്ത് ഇവർ ഷൂട്ടിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഇവർ പ്ലാൻ ചെയ്ത സമയത്ത് ജഗതി ശ്രീകുമാറിനന്ന് തിരക്കായിരുന്നു, ജഗതിക്ക് അന്ന് അഭിനയിക്കാൻ വരാൻ പറ്റിയില്ല. കാരണം നമുക്കറിയാം, ജഗതി ഓടി നടന്ന് അഭിനയിക്കുന്ന ഒരു സമയമാണെന്നത്. അപ്പോൾ ഇവർ പറഞ്ഞത്, റാഫി മെക്കാർട്ടിൻ തന്നെയാണ് പിന്നീട് പറഞ്ഞത്, അവരത് സ്ക്രിപ്റ്റ് എഴുതിയിരുന്നപ്പോൾ ജഗതീനെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് അവരതിലെ പല സീനുകളും പല ഡയലോഗുകളും എഴുതിയിരുന്നത്. പക്ഷേ പിന്നീട് ജഗതിക്ക് വരാൻ പറ്റില്ല എന്നറിഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇവർ ആ റോളിലേക്ക് ഒടുവിൽ ഉണ്ണികൃഷ്ണനെ കാസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഒടുവിൽ വന്നു കഴിഞ്ഞപ്പോൾ ക്യാരക്ടറിന് വലിയ മാറ്റമില്ല, പക്ഷേ ചില ഡയലോഗുകളിലൊക്കെ ഇവർ മാറ്റങ്ങൾ വരുത്തി. ഇവർ അതിൽ ഒടുവിലിന് എന്താ പറയുക, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആ ഒരു നടൻ്റെ ഡയലോഗ് പ്രസൻറ്റേഷൻ, അദ്ദേഹത്തിൻ്റെ ഒരു മോഡുലേഷനിലേക്കൊക്കെ കുറേ ഡയലോഗുകളൊക്കെ മാറ്റി. പക്ഷേ നമുക്ക് ഇന്ന് ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒടുവിൽ ഗംഭീരമായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ജഗതി ശ്രീകുമാർ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ജഗതി ശ്രീകുമാർ വേറെ തരത്തിലായിരിക്കും ആ ഒരു റോൾ ചെയ്യുന്നത്. നമുക്കറിയാം ജഗതി ശ്രീകുമാർ ജയറാം കോംബോ തുടക്കകാലം മുതൽ ജയറാമിൻ്റെ വിറ്റ്നസ് എന്ന് പറയുന്ന ഒരു സിനിമ മുതൽ ഒരുപാട് സിനിമകൾ അവർ ഒരുമിച്ച് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഈ ഒരു സിനിമ തമിഴിലേക്ക് റീമേക്ക് ചെയ്തു. ഇതിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ റോൾ ചെയ്തത് ഗൗണ്ടമണിയാണ്, ജയറാമിൻ്റെ റോൾ ചെയ്തത് ജയറാം തന്നെയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ആ ഒരു ഈശ്വരപിള്ള എന്ന് പറയുന്നത് തമിഴിൽ പോയപ്പോൾ അത് വേറൊരു ക്യാരക്ടറായി. പക്ഷെ നമ്മൾ ജയറാമിൻ്റെ കൂടെയുള്ള റോൾ ഒടുവിലിനെയും കണ്ടു, നമ്മൾ ഗൗണ്ടമണിനെയും കണ്ടു. പക്ഷെ നമുക്ക് ജഗദീനെ ആ റോള് നമുക്ക് കാണാൻ പറ്റിയില്ല. ഇതുപോലെ തന്നെ Malayalam ത്തിലെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായ മണിച്ചിത്രത്താഴിലെ ഒരു വേഷം ജഗതി ശ്രീകുമാറിന് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഏതാണ് ആ വേഷം എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ജഗതി ശ്രീകുമാർ ഒരിക്കൽ ഒരു കുറച്ച് കാലം മുമ്പുള്ള ഒരു Interview വിൽ, കുറേ കാലം മുമ്പ്, അത് പിന്നീട് അതിനെക്കുറിച്ചുള്ള ചില ക്ലിപ്പിങ്ങുകളൊക്കെ ഞാൻ ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ഒരു റീലായിട്ട് കണ്ടു. അപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യമാണ്, കാരണം ജഗതി ശ്രീകുമാർ പറഞ്ഞത് ആ ഒരു സിനിമയിൽ അഭിനയിക്കാതിരിക്കാനുള്ളൊരു കാരണം ഞാൻ കൊടുത്ത ഒരു വാക്ക് പാലിക്കാൻ വേണ്ടിയാണെന്നാണ്. അതായത് ജഗതീനെ അത് മണിച്ചിത്രത്താഴിലേക്ക് വിളിച്ചു, ബുക്ക് ചെയ്തു, ജഗതിയുടെ ഡേറ്റും കാര്യങ്ങളൊക്കെ സംസാരിച്ച സമയത്ത് വാരഫലം എന്ന് പറയുന്ന ഒരു സിനിമ നമ്മൾ കണ്ടിട്ട് അതിൽ മുകേഷും ശ്രീനിവാസനൊക്കെ, അതായത് മുകേഷിന് ചെവി കേൾക്കുന്നില്ല, ശ്രീനിവാസനെ കണ്ണ് കാണാത്ത, ഇവരെ നോക്കാൻ വരുന്ന ഒരാളായിട്ടാണ് അതിൽ ജഗതി ശ്രീകുമാറിൻ്റെ ഒരു ക്യാരക്ടർ. അതായത് ഇവർ രണ്ടുപേരും കുട്ടികളെ പോലെയാണ്, ഇവരെ നോക്കാൻ വേണ്ടി തിലകനായ അച്ഛൻ വരുത്തിക്കുന്ന ഒരു കഥാപാത്രമാണ്. ആ ഒരു സിനിമയ്ക്ക് വേണ്ടി ആദ്യം ഡേറ്റ് കൊടുക്കുകയോ അതോ ആ ഒരു സിനിമയുടെ ഷൂട്ട് നീണ്ടുപോവുകയോ, എന്തായാലും ആ ഒരു സിനിമയ്ക്കായിരുന്നു പ്രയോറിറ്റി. അപ്പോൾ ജഗതി ശ്രീകുമാർ പറഞ്ഞത് എനിക്ക് ആ ഒരു വാക്ക് കൊടുത്തു വാരഫലത്തിൽ, അതുകൊണ്ട് എനിക്ക് ഇതിലേക്ക് വരാൻ പറ്റിയില്ല, മണിച്ചിത്രത്താഴ് എനിക്ക് അവസരം നഷ്ടപ്പെട്ടു, പക്ഷേ ഞാൻ എൻ്റെ വാക്കിന് വില കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ മണിച്ചിത്രത്താഴിലെ ഏത് വേഷമായിരുന്നു ജഗതി ശ്രീകുമാർ എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ കുതിരവട്ടം പപ്പു ചെയ്ത ആ റോളായിരിക്കാം. പക്ഷെ ഇന്ന് നമുക്ക് കാണുമ്പോൾ ആ വെള്ളം എന്ന് പറഞ്ഞ് ചാടുന്നതും ആ ഒരു എന്താ പറയുക ഡയലോഗ് മോഡുലേഷനൊക്കെ കുതിരവട്ടം പപ്പു അല്ലാതെ വേറെ ആരെയും സങ്കല്പിക്കാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ മറ്റേതെങ്കിലും വേഷത്തിലേക്കായിരുന്നു ജഗതി ശ്രീകുമാറിനെ വിളിച്ചതെന്ന് അറിയില്ല. എന്തായാലും എനിക്ക് തോന്നുന്നു ജഗതി ശ്രീകുമാറിൻ്റെ ഫാസിലിൻ്റെ ആ ഒരു വലിയൊരു സിനിമ എനിക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ ഈ പറഞ്ഞ പോലെ അനിയൻ ബാവയും ജഗതിക്ക് ചെയ്യാൻ പറ്റിയില്ല, മണിച്ചിത്രത്താഴും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതുപോലെ എനിക്ക് തോന്നുന്നു മറ്റ് ചില നടന്മാർ ചെയ്യാൻ പറ്റാത്ത വേഷം ജഗതി ചെയ്ത് തകർത്തിട്ടുണ്ട്. അതിൽ ഒന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പെരുവണ്ണാപുരം വിശേഷങ്ങളിൽ ശ്രീനിവാസന് പകരം ജഗതി ശ്രീകുമാർ വന്നു. അതുപോലെ തന്നെ ഫ്രണ്ട്സിൽ ഇന്നസെൻറ്റിന് പകരം ജഗതി വന്നു. അപ്പോൾ നമുക്കത് നമ്മൾ കാണുമ്പോൾ നമുക്ക് ജഗതി അല്ലാതെ വേറെ ആരെയും സങ്കല്പിക്കാൻ പറ്റില്ല. ഇവിടെ അപ്പോൾ നമ്മുടെ ഒടുവിലും നമുക്ക് മറ്റേ ഈ പറയുന്ന കുതിരട്ടോപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവരല്ലാതെ ആരെയും സങ്കല്പിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന ഒരു സിനിമ, ഇതിൽ ജഗതി ശ്രീകുമാറിന് ഉദ്ദേശിച്ചിരുന്ന റോൾ ഏതായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് അറിയുമെങ്കിൽ നിങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യുക.